മലപ്പുറം എന്ന പേര് തന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതീകമാണ്. മലപ്പുറം ജില്ല രൂപീകരിച്ചത് തന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു. മലപ്പുറം നിയോജകമണ്ഡലം എന്നറിയപ്പെടുന്നത് മുസ്ലിം ലീഗ് എന്ന പേര് തന്നെയാണ്. അത്രയും മുസ്ലിം ലീഗുമായിട്ട് വളരെയധികം ബന്ധമുള്ളൊരു മണ്ഡലമാണ് മലപ്പുറം. 2004-ൽ മാത്രമാണ് ലീഗ് മലപ്പുറത്ത് നിന്ന് തോൽക്കുന്നത്. 1971-ൽ ലീഗിൻ്റെ ദേശീയ നേതാവായിരുന്ന മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുതൽ ജയിച്ചു വന്നുകൊണ്ടിരുന്ന മണ്ഡലമാണ് മലപ്പുറം. 1977, 80, 84, 89 ഈ വർഷങ്ങളിലൊക്കെ തന്നെ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ടാണ് മലപ്പുറത്ത് നിന്ന് ജയിച്ചത്. അന്നൊക്കെ അത് മഞ്ചേരി മണ്ഡലമായിരുന്നു. 91, 96, 98, 99 വർഷങ്ങളിൽ ഇവിടുന്ന് ജയിച്ചത് ഇ അഹമ്മദ്. പക്ഷേ 2004-ൽ ഇ അഹമ്മദ് മഞ്ചേരിയിൽ നിന്ന് മാറി പൊന്നാനിയിലേക്ക് പോകുന്നു. ആ സമയത്താണ് KPA Majeed മഞ്ചേരിയിൽ നിന്ന് മത്സരിക്കുന്നതും TK ഹംസയോട് പരാജയപ്പെടുന്നതും. 2004-ൽ മലപ്പുറത്ത് നിന്ന് പരാജയപ്പെട്ടെങ്കിലും, അതായത് മഞ്ചേരിയിൽ നിന്ന് പരാജയപ്പെട്ടെങ്കിലും 2009 തെരഞ്ഞെടുപ്പിൽ ലീഗിനെ വിജയിപ്പിക്കാനായി ഇ അഹമ്മദ് തിരിച്ചെത്തുകയാണ്. അങ്ങനെ 2009-ലും 2014-ലും ഇ അഹമ്മദാണ് മലപ്പുറത്ത് നിന്ന് വിജയിക്കുന്നത്. 2017-ലെ തെരഞ്ഞെടുപ്പിൽ ഇ അഹമ്മദിൻ്റെ നിര്യാണത്തോടെ PK Kunhalikutty ലോക്സഭയിലേക്ക് പോവുകയാണ്. നിയമസഭാംഗത്വം രാജിവെച്ച അദ്ദേഹം ലോക്സഭയിലേക്ക് പോകുന്നു. 2019-ലും കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. 2021-ൽ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ച ഒഴിവിലാണ് അബ്ദുൾ സമദ് സമദാനി, നേരത്തെ രാജ്യസഭാംഗമായിരുന്ന അബ്ദുൾ സമദ് സമദാനി മലപ്പുറത്ത് നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നതും ജയിക്കുന്നതും. ഇത്തവണ മലപ്പുറത്ത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ള കാര്യത്തിൽ വലിയൊരു സംശയമൊന്നുമില്ല. കാരണം ലീഗിൻ്റെ ഭൂരിപക്ഷം നല്ല ഭൂരിപക്ഷത്തിനാണ് ലീഗ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. CPM പോലും പലപ്പോഴും അവരുടെ പോളിങ്ങിൽ വലിയ വർധനമുണ്ടാക്കാൻ പറ്റിയില്ല. ചില സമയങ്ങളിൽ അവർ കാര്യമായൊരു വർധനമുണ്ടാക്കിയെന്ന് മാത്രം. 2004-ലെ കാര്യമായൊരു വിജയം CPM നേടാൻ പറ്റി. അതിനുശേഷം CPM കാര്യമായൊരു നേട്ടം മലപ്പുറത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ ET Muhammad ബഷീറാണ്, നേരത്തെ പൊന്നാനിയിലെ പ്രതിനിധീകരിച്ചിരുന്ന ET Muhammad ബഷീറാണ് മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി. പൊന്നാനി സുരക്ഷിതമല്ലാത്തതുകൊണ്ടാണ് ET Muhammad Basheer മലപ്പുറത്തേക്ക് വന്നത് എന്നൊരു ശ്രുതിയുണ്ട്. അതേസമയത്ത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് വളരെ വിശാലമായി നീണ്ടു നിവർന്ന് കിടക്കുന്ന പൊന്നാനിയേക്കാൾ തൻ്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന മലപ്പുറം മണ്ഡലമാണ് നല്ലത് എന്ന് കരുതി അദ്ദേഹം മലപ്പുറത്തേക്ക് വരികയായിരുന്നു എന്ന വിശദീകരണവും ലീഗ് നൽകുന്നുണ്ട്. എന്തു തന്നെയായാലും ET Muhammad ബഷീറാണ് മലപ്പുറത്ത് ലീഗിൻ്റെ സ്ഥാനാർത്ഥി. SFI നേതാവ് വസീഫ്, DYFI നേതാവ് കോഴിക്കോട്ടുകാരനായ വസീഫാണ് LDFൻ്റെ സ്ഥാനാർത്ഥി. മുൻ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അബ്ദുൽ സലാം ആണ് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. 2021 ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് CPM സാനുവാണ് സമദാനിക്കെതിരായിട്ട് മത്സരിച്ചത്. ഇന്നത്തെ സിറ്റിംഗ് MP സാനുവിന് 4,23,000 വോട്ട് കിട്ടിയ സമയത്ത് സമദാനിക്ക് 5,38,000 വോട്ടാണ് കിട്ടിയത്. ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് മുൻ MP അബ്ദുള്ളക്കുട്ടിയാണ്. അദ്ദേഹത്തിന് 68,000 വോട്ടാണ് കിട്ടിയത്, അതായത് 6.27%. ഇതിൽ ശ്രദ്ധേയമായൊരു കാര്യം, കുഞ്ഞാലിക്കുട്ടി മത്സരിച്ച സമയത്ത് 2019 കുഞ്ഞാലിക്കുട്ടി മത്സരിച്ച സമയത്ത് സാനുവിന് കിട്ടിയതിനേക്കാൾ 1 ലക്ഷം വോട്ട് അധികം CPM സ്ഥാനാർത്ഥിക്ക്, LDF സ്ഥാനാർത്ഥിക്ക് കിട്ടി എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടാണ് SDPI നേടിയത്. PK Kunhalikutty മത്സരിച്ച സമയത്ത് ഏതാണ്ട് 20,000-ൽ താഴെ വോട്ട് മാത്രമാണ് SDPIക്ക് കിട്ടിയത്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പിൽ PK Kunhalikutty രാജിവെച്ച ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടാണ് SDPI നേടിയത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, വള്ളിക്കുന്ന്, വേങ്ങര മണ്ഡലങ്ങളാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ 2004 CPM മലപ്പുറത്ത് മഞ്ചേരിയിൽ ചരിത്രം സൃഷ്ടിക്കുന്നത്. അന്ന് TK ഹംസയ്ക്ക് 4,26,920 വോട്ടാണ് കിട്ടിയത് CPM. മുസ്ലിം ലീഗിലെ KPA മജീദിന് കിട്ടിയത് 3,79,077 വോട്ട്. BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഉമാ ഉണ്ണി 84,000-ത്തോളം വോട്ട് കിട്ടി. പക്ഷേ ആ സമയത്ത് മലപ്പുറം മഞ്ചേരി നിയോജകമണ്ഡലമായിരുന്ന സമയത്ത് BJPക്ക് കുറച്ചുകൂടി വോട്ട് കിട്ടിയിരുന്നു. കാരണം BJP സ്വാധീന പ്രദേശങ്ങളായ കുന്നമംഗലവും ബേപ്പൂരൊക്കെ അന്ന് മഞ്ചേരി മണ്ഡലത്തിലായിരുന്നു. പിന്നീട് മഞ്ചേരി മണ്ഡലം മലപ്പുറം മണ്ഡലമായി മാറുന്ന സമയത്ത് പൂർണ്ണമായിട്ടും മലപ്പുറം ജില്ലയിലെ നിയോജകമണ്ഡലങ്ങളാണ് ഈ മലപ്പുറം മണ്ഡലത്തിലുള്ളത്. CPM നേരത്തെ പറഞ്ഞതുപോലെ കാര്യമായ വോട്ട് വർധന ലഭിച്ചത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ VP Sanu മത്സരിച്ച സമയത്താണ്. അതിന് തൊട്ടുമുമ്പ് മത്സരിച്ച CPM സ്ഥാനാർത്ഥികൾക്കൊന്നും അത്ര കാര്യമായ വോട്ട് പിടിക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും കുറവ് വോട്ട് പിടിച്ചത് 2014 സൈനബ മത്സരിച്ച സമയത്താണ്. അതൊരു മുസ്ലിം സ്ത്രീ മത്സരിച്ചതുകൊണ്ട് ഈവൻ ഇടതുപക്ഷ അനുഭാവികളായ കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ സൈനബയ്ക്ക് വോട്ട് ചെയ്തില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം 2,42,000 വോട്ട് മാത്രമാണ് സൈനബയ്ക്ക് ലഭിച്ചത്. അത് 3.5 ലക്ഷത്തോളം വോട്ട് CPM സ്വാഭാവികമായും കിട്ടുന്ന സ്ഥലത്താണ് അവർക്ക് 2.5 ലക്ഷത്തിൽ താഴെ വോട്ട് കിട്ടിയത്. 2009 സിറ്റിംഗ് MP ആയിരുന്ന, അന്നത്തെ 2004 സിറ്റിംഗ് MP ആയിരുന്ന TK ഹംസയെ തോൽപ്പിച്ചിട്ടാണ് E Ahmed ആ മണ്ഡലം തിരിച്ചു പിടിക്കുന്നത്. ആ സമയത്ത് തൊട്ടു മുമ്പ് ജയിച്ചിരുന്ന TK ഹംസയ്ക്ക് ഏതാണ്ട് 3,12,000 വോട്ട് മാത്രമാണ് ലഭിച്ചത്. അപ്പോൾ അന്നുള്ളൊരു അനുകൂലമായ അന്തരീക്ഷം, അന്ന് കാന്തപുരത്തിൻ്റെയൊക്കെ ഒരു രഹസ്യ പിന്തുണയുണ്ടായിരുന്നു. പിന്നെ ഒരു ലീഗിനെതിരായ ഒരു ശക്തമായ വികാരമുണ്ടായിരുന്നു. ആ വികാരം കാര്യമായി പ്രയോജനപ്പെടുത്താൻ TK ഹംസയ്ക്ക് കഴിഞ്ഞു. അതേ തുടർന്ന് കുറ്റിപ്പുറത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കുഞ്ഞാലിക്കുട്ടി പരാജയപ്പെടുകയുണ്ടായി. പക്ഷേ ആ ഒരു ലീഗിൻ്റെ ക്ഷീണമൊക്കെ മറികടന്നുകൊണ്ട് വീണ്ടും അവർക്ക് പുനരുജ്ജീവിപ്പിക്കാൻ അല്ലെങ്കിൽ പുനർ എഴുന്നേൽക്കാൻ അവർക്ക് കഴിഞ്ഞു. CPM-നാണെങ്കിൽ പിന്നീട് വലിയൊരു കാര്യമായ നേട്ടം ആ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും അവരുടെ ജനപിന്തുണ വർദ്ധിക്കുന്നതായാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മുസ്ലിം രാഷ്ട്രീയം കാര്യമായി ഉയർത്തിപ്പിടിക്കാൻ CPM ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ പൗരത്വ ഭേദഗതി നിയമത്തിലായാലും മറ്റേത് കാര്യങ്ങളിലായാലും ശക്തമായ ഒരു മുസ്ലിം അനുകൂലമായ നിലപാട് എടുത്തുകൊണ്ട് കോൺഗ്രസിനേക്കാൾ ന്യൂനപക്ഷങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന, മുസ്ലിം ന്യൂനപക്ഷത്തിന് ആശ്രയിക്കാൻ പറ്റുന്നത് CPM ആണെന്നുള്ളൊരു തോന്നൽ ഉളവാക്കാൻ, അങ്ങനെ ഒരു തോന്നൽ ഉളവാക്കിക്കാൻ CPM-ന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പിന്തുണ CPM-ന് ഈ ജില്ലയിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളൊരു സത്യമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് CPM സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായിട്ടാണെങ്കിലും അല്ലെങ്കിലൊക്കെ തന്നെ അവർക്ക് ജയിച്ച് കയറാൻ കഴിഞ്ഞത് ഈ ഒരു നിലപാട് മൂലമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP പല പ്രമുഖരെയും നിർത്തി നോക്കിയെങ്കിലും കാര്യമായൊരു നേട്ടമുണ്ടാക്കാൻ BJPക്ക് പറ്റിയില്ല. ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് വോട്ട് സമാഹരിക്കൽ മാത്രമേ BJPക്ക് കഴിയൂ. കാരണം BJPയുടെ അത്ര വലിയ ശക്തി കേന്ദ്രങ്ങളൊന്നും ഈ മണ്ഡലത്തിലില്ല. ആകെ വള്ളിക്കുന്ന് നിയോജകമണ്ഡലത്തിൽ മാത്രമാണ് BJPക്ക് വളരെ കാര്യമായ അടിത്തറയുള്ളത്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ BJP ഒരു നാമമാത്രമായ ശക്തിയാണ്. നേരത്തെ മഞ്ചേരി മണ്ഡലമുണ്ടായിരുന്ന സമയത്ത് BJPക്ക് നന്നായി വോട്ട് കിട്ടിയിരുന്നു. 1971-ൽ പോലും, അതായത് മഞ്ചേരി മണ്ഡലമുണ്ടായിരുന്ന സമയത്ത് BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് KK Radhakrishnan 12% vote പിടിക്കാൻ ഈ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞിരുന്നു. അന്ന് മുഹമ്മദ് ഇസ്മായിലായിരുന്നു മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി. പക്ഷേ പിന്നീട് ജനതാ പാർട്ടി വന്നു. ജനതാ പാർട്ടിക്ക് ശേഷം 80-ലും ജനതാ പാർട്ടി സ്ഥാനാർത്ഥി അന്ന് സഖ്യമായിരുന്നു UDF-ഉമായിട്ട്. പിന്നീട് വന്ന BJP സ്ഥാനാർത്ഥികൾക്ക്, 80-ന് ശേഷം വന്ന BJP സ്ഥാനാർത്ഥികൾക്കൊന്നും കാര്യമായ വോട്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. O Rajagopal 84-ൽ മത്സരിച്ചിട്ട് പോലും 7.67% വോട്ട് മാത്രമാണ് കിട്ടിയത്. പിന്നീട് അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ BJPക്ക് 7% വോട്ട് മാത്രമാണ് കിട്ടുന്നത്. ഈവൻ 10% വോട്ട് പോലും BJPക്ക് മലപ്പുറത്ത് സമാഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരു കാര്യമായൊരു വെല്ലുവിളി UDF ഇത്തവണ പ്രതീക്ഷിക്കുന്നില്ല. മുസ്ലിം ലീഗിന് ഒരു ഈസി വാക്ക് ഓവർ ഉള്ളൊരു മണ്ഡലമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ടാണ് കാര്യമായ മത്സരം ഒഴിവാക്കിക്കൊണ്ട് ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്ത് വന്നത് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളെയും, പ്രത്യേകിച്ച് മുസ്ലിം പൊളിറ്റിക്സ്, മുസ്ലിം സാമുദായിക പൊളിറ്റിക്സാണ് CPM അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സുന്നി സംഘടനകളൊക്കെ തന്നെ മുസ്ലിം ലീഗിന് വളരെ മേധാവിത്വമുണ്ടായിരുന്ന സുന്നി സംഘടനകളിൽ CPM-ന് കാര്യമായ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. CPM അനുകൂലികൾ, CPM-മായി സഖ്യം വേണമെന്ന് പറയുന്ന ആളുകൾ, CPM-മായി യോജിച്ച് പോകണമെന്ന് പറയുന്ന ആളുകൾ, പല വിഷയങ്ങളിലും CPM-ആയിട്ട് യോജിച്ച് പോകുമെന്ന് പറയണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളാണ് മുസ്ലിം മത നേതൃത്വത്തിലുള്ളത്. അതുകൊണ്ട് സുന്നികളുടെ ആധികാരിക സംഘടനയിൽ വരെ CPM-ന് സ്വീകാര്യത കിട്ടുന്നൊരു സമയമാണ്. പക്ഷേ അതത്രത്തോളം വോട്ടായി മാറ്റാൻ പറ്റും എന്നുള്ളത് ഒരു പക്ഷേ ഇപ്പോഴത് കഴിഞ്ഞില്ലെങ്കിൽ പോലും CPM-ന് വളരെ കാര്യമായ സ്വാധീനം മലപ്പുറത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ 2024 തെരഞ്ഞെടുപ്പിൽ ലീഗ് ജയിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ മുസ്ലിം ലീഗ് LDFൻ്റെ വോട്ടിൽ കാര്യമായ വർധനവുണ്ടാവും. BJPയുടെ വോട്ടാണെങ്കിൽ ഏതാണ്ട് 1 ലക്ഷത്തിൽ താഴെ ഒരു 90,000 80,000 വോട്ട് പരമാവധി അവർക്ക് നേടാൻ കഴിയൂ എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ദേശീയ പാർലമെൻറ്റ് ദേശീയ തെരഞ്ഞെടുപ്പായതുകൊണ്ട് BJPക്ക് കുറച്ച് ശക്തമായ എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും BJPക്ക് സാമാന്യം വോട്ട് കിട്ടുന്നത് കൊണ്ട് ആ ഒരു വോട്ട് മാത്രം ഒരു 70,000 80,000 പരമാവധി 90,000 വോട്ട്, 1 ലക്ഷത്തിൽ താഴെ വോട്ട് മാത്രമേ BJPക്ക് സമാഹരിക്കാൻ കഴിയൂ. മറുഭാഗത്ത് UDFന് ഉറച്ച വിജയം ഉറപ്പിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ്. എന്നാൽ LDFൻ്റെ വോട്ടിംഗ് പാറ്റേൺ, LDFൻ്റെ വോട്ടിങ്ങിൽ സമാഹരണത്തിൽ കുറച്ചുകൂടി വർധനമുണ്ടാകും എന്നുള്ളതാണ് മലപ്പുറത്ത്. അല്ലാതെ മലപ്പുറത്ത് യാതൊരു മാറ്റവും എതിരാളികളും അനുകൂലികളും ആരും തന്നെ UDFും പ്രതീക്ഷിക്കുന്നില്ല, LDFും പ്രതീക്ഷിക്കുന്നില്ല, BJPയും പ്രതീക്ഷിക്കുന്നില്ല. എല്ലാവർക്കും UDF ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ ഒരുപക്ഷെ ഭൂരിപക്ഷം ചിലപ്പോൾ കുറയ്ക്കാൻ സാധിക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.